അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൗബ എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ, പോരായ്മകൾ കഴുകിക്കളഞ്ഞിട്ട് പരിവർത്തനത്തിലൂടെ പാപരഹിതമായ ജീവിതം നയിക്കാൻ കൊതിക്കുന്ന മാനവന് അള്ളാഹു നൽകിയ ഏറ്റവും മഹത്തായ മഹാ അനുഗ്രഹമാണ് തൗബ അഥവാ പശ്ചാത്താപം. തൗബ ചെയ്യുന്നതിൻ്റെ നിബന്ധനകൾ, ഏത് കാര്യത്തിനും നിബന്ധനകൾ അഥവാ ഷർത്തുകൾ ഒഴിവാക്കാനാകാത്ത ഘടകമാണ്. നമസ്കാരത്തിന്റെ ഷർത്ത് പോലെ, വുളൂഇന്റെ ഷർത്ത് പോലെ, നോമ്പിന്റെ ഷർത്ത് പോലെ തൗബയ്ക്കും ചില നിബന്ധനകളുണ്ട്. അതിൽ ഒന്നാമത്തെ നിബന്ധന ചെയ്തു പോയ തെറ്റിനെ തൊട്ട് ഖേദിക്കുക. രണ്ടാമത്തെ ഷർത്ത് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത്തത് മേലിൽ ഒരു തെറ്റും ചെയ്യില്ല എന്ന് കരുതുക. നാല്, കൊടുത്തു വീടാനുള്ള മുഴുവൻ ഹക്കുകളും കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കുകയോ ചെയ്യുക. ഈ നാല് ഷർത്തുകളും ഇല്ലാതെ, ഈ നാല് നിബന്ധനകളും പാലിക്കാതെ തൗബ സ്വീകരിക്കുകയേ ഇല്ല എന്ന് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. മാത്രവുമല്ല, ഈ പറയപ്പെട്ട നാല് ഷർത്തുകൾ ലംഘിക്കുക എന്നത് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യലാണ്. ഈ നാല് ഷർത്തുകളും ലംഘിക്കുക എന്നത് മഹാപാതകമായി മാറുന്നതുമാണ്. ഇനി തൗബ ചെയ്യുന്നതിന്റെ സമയമാണ്. തൗബ ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു സമയം ഇല്ല. എത്രയും പെട്ടെന്ന് തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങലാണ് ആവശ്യം. എന്നിരുന്നാലും നല്ല സമയമാണ് കുറച്ചുകൂടി അള്ളാഹുവിന്റെ തൃപ്തിക്ക് കാരണമാകുന്നത്. തഹജ്ജുദിന്റെ സമയമോ അല്ലെങ്കിൽ സുബഹിന്റെ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ ജുമുഅ രാവിലോ റമളാനിന്റെ രാവുകളിലോ.